BIGG BOSS season7 എന്ന് പറയരുത്, Bigg Boss PR season 7 എന്ന് വേണം പറയാൻ. കാര്യം എന്ന് പറഞ്ഞാൽ PR-കളുടെ വൃത്തികെട്ട വെള്ളപൂശലുകളും ചീപ്പ് ഗെയിമുകളും നടക്കുന്ന ഒരു സീസണായിട്ട് മാറിയിരിക്കുകയാണ് ബിഗ് ബോസ്. പുതിയ പ്രൊമോ കണ്ടായിരുന്നോ? അതെ, ആദില പറഞ്ഞ ആ ബോംബ് പൊട്ടിയിരിക്കുകയാണ്. അനു കുറ്റസമ്മതം നടത്തുന്നില്ല. അതായത് അക്ബറിനെ ഇവിടെ വൈറ്റ് വാഷ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് PR-ന് കൊടുക്കണം, എന്നിട്ട് PR maximum അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അനു ചെയ്തതായിട്ടും അനു ആദിലേക്ക് കൊടുത്തത് ആ ഒരു സംഭവം പൊട്ടിത്തെറിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. ഇത് അക്ബർ തിരിച്ചറിയുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മളിത് കണ്ടിട്ടുണ്ട്. അക്ബറാണ് വിജയി, അക്ബറിനൊരു കപ്പ്, അക്ബറിനൊരു കപ്പ് എന്നും പറഞ്ഞ് 2 മാസമായി അക്ബറിനെ എതിരിട്ട് പറയുന്നുണ്ട്. അപ്പൊ ചോദിക്കും, അക്ബറിന് PR ഇല്ലേ, അനീഷിന് PR ഇല്ലേ, മറ്റേ അവർക്ക് PR ഇല്ലേ? PR-കളെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും കുഞ്ഞു PR-കളുണ്ട്. പക്ഷേ നമ്മൾ എന്താണ് ഇപ്പൊ എന്റെ എവിടെ ഇവരുടെ PR ഇവരെ പൊക്കി പറഞ്ഞ് സൂപ്പറാണ് അക്ബർ സൂപ്പർ അനീഷ് സൂപ്പർ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഗെയിം കളിച്ചിട്ട് നന്നായി ടാസ്ക് കളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ആ അക്ബർ നന്നായിട്ട് കളിച്ചു, അനീഷ് നന്നായിട്ട് ടാസ്ക് കളിച്ചു, നിവിൻ നന്നായിട്ട് കളിച്ചു, ഷാനവാസ് പൊളിച്ചു എന്നൊക്കെ പറയും, അനു സൂപ്പർ എന്ന് പറയും. ഇങ്ങനെ പറഞ്ഞിരിക്കും. അത് PR കൊടുത്തോട്ടല്ല, ടാസ്ക് നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ പറയും. അല്ലാണ്ട് ഇവരെ പൊക്കി പിടിച്ച് എല്ലാത്തിനും അയ്യോ സൂപ്പർ സൂപ്പർ കളിച്ചില്ലെങ്കിലും ടാസ്കിൽ ഏറ്റവും തോറ്റ് തൊപ്പിയിട്ടാലും സൂപ്പർ സൂപ്പർ എന്ന് ഇവിടെ ആരും പറയാൻ പോകുന്നില്ല, ആരും പറയത്തൂല, ഞാൻ കണ്ടിട്ടുമില്ല. ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ അക്ബറിനോ അനീഷിനോ ഒക്കെ വേണ്ടിയിട്ട് ഞാൻ വേറെ കണ്ടിട്ടില്ല. ഷാനവാസിനൊക്കെ വേണ്ടിയിട്ടും ഒന്നും കളിക്കാതെ ഇരുന്നുകൊണ്ട് വെറുതെ തോറ്റ് തൊപ്പിയിട്ടാലും അയ്യോ സൂപ്പർ. പിന്നെ അവരെന്ത് തെറ്റ് ചെയ്താലും ഈ അക്ബറും ഷാനവാസും അനീഷോ അല്ലെങ്കിൽ നിവിനോ നൂറയോ അവരെന്ത് തെറ്റ് ചെയ്താലും അതിനെ ഇരുന്നുകൊണ്ട് അയ്യോ അത് തെറ്റൊന്നുമല്ല, അവർ ചെയ്തതൊക്കെ നല്ലത്, അവരെല്ലാം നല്ലതാണ് ചെയ്തത്, ഇവരാണ് തെറ്റ് ചെയ്തത് എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഞാനും പറഞ്ഞിട്ടില്ല. അവർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തെറ്റായിട്ട് പറയും. അവർ ടാസ്കിൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അനു നല്ലതായിട്ട് കളിച്ചു, അനീഷ് നല്ലതായിട്ട് കളിച്ചു എന്ന് പറഞ്ഞിരിക്കും. പിന്നെ എങ്ങനെയാണ് ഈ ഡീഗ്രേഡിങ് വീഡിയോസ് വരുന്നത്? എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്നത് ഇപ്പോഴും അപ്പോഴും എപ്പോഴും ഈ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പല സീസണിലും നടന്നിട്ടുണ്ട്. എന്നാൽ ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ PR-കളെ എക്സ്പോസ് ചെയ്തത്. ഞാൻ ചെയ്തിട്ടില്ലെന്ന് അനു പറയുന്നു, പക്ഷെ അക്ബർ പറയാണ് ഇമ്മാതിരിയുള്ള ജെനുവിനായിട്ട് ഗെയിം കളിച്ച് ജെനുവിനായിട്ട് പൊക്കോണം, ഇമ്മാതിരി കുടുംബം തകർക്കുന്ന PR-കൾ കൊടുത്ത് ഡേർട്ടി ഗെയിം കളിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും ഇതിലുള്ള സത്യം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ PR-കൾ എല്ലാവരും കൊടുത്തിട്ടുണ്ട്, ശരി തന്നെയാണ്. PR-കൾ കൊടുക്കും, ചെറിയ രീതിയിലുള്ള PR-കൾ കൊടുക്കും. പക്ഷെ മറ്റുള്ളവരുടെ കുടുംബങ്ങളെ കൊന്നു തിന്നുന്ന PR-കൾ ദയവ് ഇത് കൊടുക്കാതിരിക്കുക. നമ്മളെ ഒരുപാട് ബൂസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് തരുന്ന PR കൊടുക്കാം, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതാക്കി പറയാൻ കൊടുക്കാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന വൃത്തികേടുകളെയും തെറ്റുകളെയും വൈറ്റ് വാഷ് ചെയ്ത് പുറത്ത് മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിലുള്ള PR കൊടുക്കുന്നത് ശരിയാണോ? ശരിയാണോ? മറ്റുള്ളവരുടെ കുടുംബം തകർക്കുന്ന PR-കൾ കൊടുക്കുന്നത് ശരിയാണോ? എന്തായിരിക്കും നമ്മൾ ഇതിൽ നിന്ന് നേടുന്നത്? ഒന്നും നേടുന്നില്ല, ഒന്നും നേടത്തുമില്ല. സോ ഇവിടെ ഇതിനകത്ത് ഇവിടെ ശിവാംഗിയുടെ ബാൻഡ് വരുന്നുണ്ട്. ആ ബാൻഡ് വരുന്നതിന് മുന്നേ തന്നെ ഇവരെല്ലാവരും പുറത്ത് നിൽക്കുകയാണ്. ബാക്കി അതിന് വേണ്ടിയിട്ട് ബ്ലൈൻഡ്സ് ഇട്ടേക്കാണ്, അകത്ത് കയറാൻ പറ്റില്ല. ആ സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആദില ഇട്ട ബോംബ്, അതായത് എന്താണെന്ന് പറയാം. ആദില പോകും അല്ലെങ്കിൽ എവിക്റ്റായി പോകും എന്ന് ഉറപ്പുണ്ടായിരുന്നപ്പോൾ അനു, ആദില പറയുന്നത് ഇങ്ങനെയാണ്, അനു ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തു. അത് അനുവിൻ്റെ PR-ന്റെ നമ്പറല്ല, ഇപ്പൊ ഇന്നലെ തെളിഞ്ഞത് അത് അനുവിൻ്റെ വീട്ടുകാരുടെ നമ്പറാണ് എഴുതി കൊടുത്തത്. വീട്ടുകാരുടെ നമ്പർ എഴുതി കൊടുത്തിട്ട് പുറത്ത് പോകുമ്പോൾ ഇത് വിളിച്ചിട്ട് PR-നെ വിളിക്കുക, ഈ വീട്ടിലേക്ക് വിളിച്ചിട്ട് PR-നെ വിളിക്കുക. എന്നിട്ട് 50,000 രൂപയോ ഒരു മാസത്തേക്കോ അങ്ങനെ എന്തോ കൊടുത്തിട്ട് നൂറയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയണത് ഫുള്ളി കറക്റ്റാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് സംഭവം. അതിൻ്റെ കൂടെ തന്നെ അക്ബറിനെ ഇവിടെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്. അതായത് ബിഗ് ബോസ് അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ടെന്ന്. അക്ബർ മൊത്തം നെഗറ്റീവാണ്, എന്തോന്ന് വൈറ്റ് വാഷ് ചെയ്യാനാണോ എന്തോ. അക്ബർ ഫുൾ നെഗറ്റീവാ. അത് എവിടെ വൈറ്റ് വാഷ് ചെയ്ത് എന്ത് വൈറ്റ് വാഷ്? അക്ബറിന്റെ ഗെയിമേ ഇല്ല ഒന്നും. ഞാൻ തന്നെ പറയാണ്, അക്ബറിന് ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല. പുള്ളിക്കാരൻ ഫുൾ ആ ഗ്യാങ്ങിലിരുന്ന് പുള്ളിയെ ഗ്യാങ് എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. അത് ഫുൾ നെഗറ്റീവായിരിക്കുകയാണ്. അപ്പോൾ അക്ബറിനെ ബിഗ് ബോസ് വൈറ്റ് വാഷ് ചെയ്യുകയാണ് എന്നും കൂടെ പുറത്തേക്ക് മെസ്സേജ് കൊടുക്കുക എന്നുള്ള ഇതും കൂടെ ആദിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് ആദില ഒരു ഇന്നലെ മനിഞ്ഞാന്നോ അത് ആദിലയുടെ എവിക്ഷന്റെ ഒരു ദിവസം മുന്നേ ആ ബോംബ് പൊട്ടിക്കുന്നു. അത് കഴിഞ്ഞ് ടോപ്പ് 7 എന്ന് പറയുന്നു. അപ്പോൾ ആദില വിചാരിക്കുന്നു ഞാൻ ഡയറക്റ്റ് ടോപ്പ് 7-ലേക്ക് പോവുകയാണ് ഫിനാലയിലേക്ക്. സോ അത് പൊട്ടിക്കുന്നില്ല. അത് കഴിഞ്ഞ് ആദില എവിക്റ്റ് ആകുന്നു. പക്ഷേ ഇവിടെ ഇത് ഇപ്പം ഇന്ന് അത് പൊട്ടിക്കുകയാണ്. നൂറയാണോ പൊട്ടിക്കണം എന്നറിയില്ല. അപ്പം ഇവിടെ അനു പറയുന്നുണ്ട്, സത്യമായി പറയുകയാണ്, ഞാൻ ചെയ്തിട്ടേ ഇല്ല എന്നുള്ളത് പറയാണ്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, അക്ബറിനെതിരെ അക്ബറിനൊരു കപ്പെന്നും അതൊരു അജണ്ടയായിട്ട് സത്യം പറഞ്ഞാൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് വർക്ക് ചെയ്യുന്നുണ്ട്, അത് പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? വർക്ക് ഇപ്പോഴത്തെ പുതിയ അജണ്ട തന്നെ ഒറ്റപ്പെടുത്തൽ, ഒറ്റപ്പെടൽ, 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 എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നു, എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നു. അവരവരെ അനുഭവിച്ച വിഷമങ്ങൾ വന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു 2 മാസത്തെ അജണ്ടയായിരുന്നു അക്ബറിനൊരു കപ്പ്, അക്ബറിനൊരു കപ്പെന്ന്. ഇപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അക്ബറിന് വലിയ വോട്ടും അതൊന്നുമില്ല, പിന്നെ എങ്ങനെ അക്ബറിന് കപ്പ് കിട്ടും എന്നുള്ള രീതിയിൽ ഇപ്പം അതങ്ങ് മാറി. ഇനിയിപ്പം വേറെ അജണ്ടാസാണ്, ഇപ്പം പുതിയ അജണ്ടകൾ വന്നു. ഇപ്പം ആദിലയുടെ നേർക്കാണ് പോയേക്കണത്. ആദില അത് കുറച്ചൊക്കെ കാര്യങ്ങളിൽ ആദില അത് മറ്റേ ആദിലയ്ക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ആദിലയ്ക്ക് സ്വന്തമായിട്ട് ഗെയിം കളിച്ചുകൂടായിരുന്നു. വെറുതെ ആവശ്യമില്ലാണ്ട് ഇവരുടെയൊക്കെ കൂടെ പോയി നിന്ന് ഗെയിമും കളിച്ച് ഇപ്പൊ കണ്ടില്ലേ സ്വയം പണി ഏറ്റുവാങ്ങിയത്, മനസ്സിലായില്ലേ? സ്വന്തമായിട്ട് നിന്ന് ഗെയിം കളിക്കുക. ഇപ്പൊ അനീഷ്, അയാൾക്ക് ഒരു പ്രശ്നമില്ല. പുള്ളിക്കാരൻ ആകെയുള്ള പ്രശ്നം വന്നത് ഈ അനുവായിട്ടുള്ള കോമ്പോയിൽ മാത്രമേ ഇച്ചിരിയുള്ള പ്രശ്നം വന്നത്. ബാക്കിയൊക്കെ പുള്ളിക്കാരൻ സ്വന്തമായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ മര്യാദയ്ക്ക് സ്വന്തമായിട്ട് വല്ല നിന്ന് ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. വെറുതെ ഓരോ ഗ്രൂപ്പിൽ കയറി പാട്ടാകൾ മറ്റേകൾ മറച്ചകളെന്നും പറഞ്ഞ് അതിൽ ചെന്ന് കയറി, അതും സത്യം പറഞ്ഞാൽ ഏറ്റവും മോശം ഗ്രൂപ്പ് ഇവരുടെ ഗ്രൂപ്പായിട്ട് മാറിയിരിക്കുക ഈ ഷാനവാസ്, ആദിലെ, നൂറെ, അനുവിനെ. കാര്യം എല്ലാം കൂടെ അടിച്ച് പിരിഞ്ഞ് ഫുൾ ഫേക്ക് ഗ്രൂപ്പാണ് ഇവർ. ഫേക്ക് ഗ്രൂപ്പും ഈ അക്ബറിന്റെ ഗ്രൂപ്പ് തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവർ തമ്മിൽ ഒരു കുഴപ്പവുമില്ല. ഫുൾ നെഗറ്റീവ് ആ ഗ്രൂപ്പിലായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, 2 മാസം ഈ ഗ്രൂപ്പ് ബുള്ളി ഗ്യാങ് എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അക്ബർ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആയ ആളാണ്. അതിനകത്ത് അക്ബറിനെ കപ്പ്, അക്ബറിന് എത്ര വീഡിയോ കിടപ്പുണ്ട് ഓരോരുത്തരുടെ അല്ലേ? അക്ബറിനൊരു കപ്പ്, അക്ബറിനൊരു കപ്പ്, അക്ബറിനൊരു കപ്പ്. ഞാൻ ആലോചിക്കുന്നു, ദൈവമേ അക്ബറിന് എങ്ങനെ കപ്പ് വരും? അങ്ങേരാണെങ്കിൽ പ്രത്യേകിച്ച് ആ ബീൻ ബാഗിൽ നിന്ന് എണീക്കണമില്ല.
പൊക്കി പറയാൻ വേണ്ടിയിട്ട് ഒന്നും ഇല്ലേം താനും. ഞാൻ പോലും ഇതുവരെ അക്ബർ സൂപ്പർ ഒരു ടാസ്ക് കളിച്ചാൽ വിഗ്നറായ അക്ബർ നല്ലതെന്ന് പറയും, അല്ലാതെ അക്ബർ അവിടെ സൂപ്പർ എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് അക്ബറിനൊരു കപ്പ് എന്ത് വന്നു, എങ്ങനെ വന്നു, അക്ബറിനെതിരെ ഫുൾ ഡിഗ്രി ഇടിങ്ങും. അപ്പം അത് ഈ അനു കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു അജണ്ട വർക്കായി കഴിഞ്ഞു. മനസ്സിലായോ? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു PR അജണ്ടകളിൽ ഒന്ന് ഇതാണ്. അതായത് ഏതെങ്കിലും നെഗറ്റീവായ ഒരാളെ പിടിച്ചിട്ട് അയാൾക്കൊരു കപ്പെന്നാക്കുക, അപ്പൊ പിന്നെ സുഖമായി. കഴിഞ്ഞ സീസണിൽ ആരായിരുന്നു? ജാസ്മിൻ ഒരു കപ്പ്, ജാസ്മിൻ ഒരു കപ്പ്, ജാസ്മിൻ ഒരു കപ്പ്. അതിന്റെ മുന്നത്തെ സീസണിൽ ആർക്കായിരുന്നു? ശോഭയ്ക്കൊരു കപ്പ്. അതിന്റെ മുന്നത്തെ സീസണിൽ മറ്റേ ജാസ്മിൻ മൂസ ഉണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരിക്ക് ഒരു കപ്പ്. അതിന്റെ ഇടയിൽ ആര്യയ്ക്കൊരു കപ്പ്. ഇതൊക്കെയായിരുന്നു. അപ്പൊ അതിനകത്തുള്ള ഈ വിക്ടിമായിരുന്നു ഇപ്രാവശ്യം അക്ബർ. അക്ബറിനൊരു കപ്പെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ അക്ബറിന് കപ്പ് കൊടുക്കുന്നു, അക്ബർ അങ്ങനെയാണ്, അക്ബർ ഇങ്ങനെയാണ്. ഞാൻ എപ്പോഴും ആലോചിക്കും, അങ്ങനെ ആ ബീൻ ബാഗിൽ നിന്ന് എണീക്കണ പോലും ഞാൻ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നത്. എന്തെന്ന് കപ്പ് കൊടുക്കാൻ, അല്ലെങ്കിൽ അനീഷിന്റെ സ്ഥാനത്ത് വല്ലതും ആയിരിക്കണം. ഇപ്പം അല്ലേ, ഇപ്പം അനീഷ്, ഷാനവാസ്, അനു അവർ ഇപ്പം ഏകദേശം നല്ല ഫാൻസ് ഉള്ള ആൾക്കാരാണ്. അതിലുള്ള ഒരാൾ അക്ബർ ആയിരുന്നെങ്കിൽ ഓക്കെ, അയ്യോ ചിലപ്പോൾ അക്ബറിന് കിട്ടാം ചാൻസ് ഉണ്ട്. കാര്യം ഒന്നിനൊന്നിനിങ്ങനെ നിൽക്കരുത്. ഇപ്പം അക്ബർ എന്ന് പറഞ്ഞാൽ ഓക്കെ, സാധാരണ ആവറേജ് വോട്ടിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ ഭീകരമായ ഒരു രീതിയിലൊന്നും വന്നിട്ടില്ല. ഭീകരമായ രീതിയിൽ വലിയ എല്ലാവരും കണക്ക് തന്നെയാണ്, എല്ലാം കണക്കാണ്. ഇവിടെ ആര് ഗെയിം കളിച്ചു? അന്യോന്യം ചെളിവാരി എറിയാതെ വാരി എറിഞ്ഞാൽ ഇവിടെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോ? നിങ്ങൾ തന്നെ പറ. ഈ PR-കളാണ്. യോ, ഈ സീസണിലെ PR-കൾ ഇമാതിരി കഷ്ടപ്പെട്ട PR teams വേറെ ഒരു സീസണിലും വന്നിട്ടില്ല കേട്ടാ. കാര്യം വൈറ്റ് വാഷ് ചെയ്ത് വൈറ്റ് വാഷ് ചെയ്ത് പെയിന്റ് തന്നെ തീർന്നു പോയി ഇവരുടെ. ആ രീതിയിലുള്ള വൈറ്റ് വാഷിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? അതായത് നെഗറ്റീവ് ചെയ്താൽ അതിനെ എങ്ങനെയും പോസിറ്റീവ് ആക്കണ്ടേ. മറ്റേ കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിലും അത്രയും പ്രശ്നമില്ല, കാര്യം ഇവർ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബൂസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. ഇതങ്ങനെയല്ല, നെഗറ്റീവ് ചെയ്യും അതിനെ ഇതാക്കും, നെഗറ്റീവ് ചെയ്യും അതിനെ ഇതാക്കും. അപ്പം ഒന്നിനെ ഒരാൾ നെഗറ്റീവ് ചെയ്യുന്നതന്നെ, അപ്പോൾ ഈ PR കൊടുത്ത ആൾ നെഗറ്റീവ് ചെയ്യുന്നതിനെ വൈറ്റ് വാഷ് ചെയ്യണമെങ്കിൽ മറ്റപ്പുറത്ത് നിൽക്കുന്ന ആളെ അങ്ങ് ഡീഗ്രേഡ് ചെയ്ത് അങ്ങ് കുഴിയോളം അങ്ങ് ചവിട്ടി തേക്കും കേട്ടോ. ചവിട്ടി തേച്ച് പിന്നെ ഇനി അവർ എണീക്കരുത്, അവിടെ നിന്ന് ജീവനോടെ എണീക്കരുത്, അവർ ചത്തങ്ങ് പോകണം. ആ രീതിയിലാണ് ഡീഗ്രേഡിങ്. അത് അവള് മറ്റത് മറിച്ചത് അങ്ങനെ ഇങ്ങനെ. എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞ ഈ സീസണിൽ പോയ കണ്ടസ്റ്റൻസിനെ ഉണ്ടല്ലോ, അവരുടെ കാലം കഷ്ടകാലമെന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തും പോകാൻ പറ്റില്ല. കഷ്ടകാലത്തിന് ഇമ്മാതിരി PR ഉള്ള സീസണിൽ കയറി പോയി പെട്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഷ്ടം തന്നെ കേട്ടാ. ഒന്നും എതിരെ പറയാനും പറ്റൂല, ഒന്നും സംസാരിക്കാനും പറ്റൂല. സംസാരിച്ചു കഴിഞ്ഞാൽ തീർന്ന്. ഒരു എടി എനിക്ക് നിനക്ക് ഞാൻ ചായ തരൂല കേട്ടാ, തീർന്ന്. ചായ കൊടുക്കാത്ത ദുഷ്ട എന്നും പറഞ്ഞുകൊണ്ട്, എടി ദുഷ്ട സ്ത്രീയെ, നീ ഒരു സ്ത്രീ തന്നെയാണോ എന്നൊക്കെ പറഞ്ഞ് തീർന്ന്. പിന്നെ അവരുടെ കാര്യം നോക്കണ്ട, അവർ പിന്നെ അവർക്ക് പിന്നെ ഒന്നും പറ്റത്തില്ല, തകർന്ന് തരിപ്പണാവും. ആ രീതിയിലാണ് ഈ സീസണിലെ PR-കൾ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. സോ ഈ സീസണിൽ വന്ന മറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, എല്ലാവർക്കും ഇപ്പം നിങ്ങൾ പറയും എല്ലാവർക്കും PR ഇല്ല, എല്ലാവർക്കും PR ഉണ്ട്. പക്ഷെ PR എന്ന് പറഞ്ഞാൽ എല്ലാവരും ചിലപ്പം മറ്റേ ബൂസ്റ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെയാണ്. അല്ല മറ്റുള്ളവരെ അടിച്ചും താഴ്ത്തി ഫുൾ വൈറ്റ് വാഷും ചെയ്ത് മറ്റുള്ളവരുടെ കുടുംബം തകർക്കണ ഒരു PR പാടില്ലെന്നാണ് ഈ പറയണത്. അതാണ് പാടില്ലാത്തത്. അല്ലാതെ ചെറിയ രീതിയിൽ നമ്മളിപ്പം റീൽസ് ചെയ്യാം, പിന്നെ അത് മനസ്സിലാ മനസ്സിലായില്ല? അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാം, അത് കുഴപ്പമില്ല. നമുക്ക് സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് ചെറിയ രീതിയിൽ നമുക്ക് റീൽസ് ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതങ്ങനെയല്ല, നമ്മളെക്കാട്ടിയും കൂടുതൽ നെഗറ്റീവ് ആക്കണ ബാക്കിയുള്ളവരെയാ. കാര്യം നമ്മുടെ നെഗറ്റീവ് വെളുപ്പിക്കണമെങ്കിൽ ബാക്കിയുള്ളവർ അതിനെക്കാട്ടിയും കൂടുതൽ താറടിക്കണ്ടേ, എന്നാലല്ലേ നമ്മൾ വെളുക്കുള്ളൂ. കാര്യം നമ്മളിവിടെ പോസിറ്റീവ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് ഓപ്പോസിറ്റുള്ള ആളെ എന്ത് ചെയ്യണം, അതിനെക്കാട്ടിയും അങ്ങ് നെഗറ്റീവ് ആക്കുക, അപ്പോഴേ ഇത് ഒന്നാവുള്ളൂ. മനസ്സിലായില്ലേ? ആ രീതിയിലുള്ള ഗെയിമുകളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അമ്മാതിരി കാര്യങ്ങൾ, വോട്ട് പിടുത്തം, പൈസ കൊടുത്ത് വോട്ട് പിടുത്തം, ഇതൊക്കെ ഇതൊക്കെ ഞാൻ ആലോചിക്കണം. അല്ല, ഞാൻ വല്ല പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട് വല്ലതും ആണോ ഈ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. ഈ വിന്നറാവാനല്ലേ ചെയ്യുന്നത് ഈ സീസൺ? അല്ല, ഞാൻ ചോദിക്കണം, വല്ല പ്രസിഡന്റ് ആവാനാണോ? എന്തെന്നാണ് ഇത്? ഇത് എന്തും വല്ല ഒളിമ്പിക്സ് വല്ലതും ആണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. വലിയ ഒരു സംഭവമായിട്ട് ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോ, അതിൻ്റെ ഒരു വിന്നർ, അതിനല്ലേ? അതിന് ഇമ്മാതിരി കിടന്ന് വൈറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. ഇതൊക്കെ പ്രേക്ഷകർ ആർക്കും വന്ന് കമന്റ് ചെയ്യാൻ പറ്റില്ല, പേടിച്ചിട്ട് അമ്മാതിരി പൂരത്തെറിയാണ് വിളിക്കുന്നത് കമന്റ് സെക്ഷനിൽ വന്ന്. അപ്പൊ ആർക്കെങ്കിലും ഇതൊക്കെ ജനങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം ഞാൻ നിങ്ങളോട് പറയാം, ആരാണോ ഇമ്മാതിരിയുള്ള PR കൊടുത്തിട്ടുള്ളത്, അതായത് വിഷം തിന്നി PR കൊടുത്തിട്ടുള്ളത്, അവർക്ക് മുട്ടം പണിയാണ് വരാൻ പോണത് ഭാവിയിൽ. തുടക്കത്തിലെ ഞാൻ കാര്യം ജനങ്ങളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കായിരിക്കും ഏറ്റവും വലിയ പണി വരാൻ പോകുന്നത്. കാര്യം അവരെയാണ് ഈ വൈറ്റ് വാഷ് ചെയ്യണത് ഇരുന്ന് മറ്റത് സൂപ്പർ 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 നോക്കുമ്പോൾ അവർ തെറ്റിന്റെ പുറത്ത് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കണു. അപ്പൊ ഇപ്പുറത്ത് സൂപ്പർ സൂപ്പർ സൂപ്പർ, അവരഴുക്ക, ഇപ്പുറത്ത് അഴുക്ക, അവിടെ അഴുക്ക, ഇവരഴുക്ക, എല്ലാവരും അഴുക്ക, ഇവർ മാത്രം നല്ലത്. അങ്ങനെ പറയുമ്പോൾ ജനങ്ങൾ ആലോചിക്കും, അയ്യ അതെന്താ അങ്ങനെ, ഞാൻ കണ്ടത് അങ്ങനെയല്ലല്ലോ, എല്ലാവരും തെറ്റ് ചെയ്യുന്നതാണല്ലോ കണ്ടത്. മനസ്സിലായില്ലേ? അപ്പം ജനങ്ങൾക്ക് തന്നെ അയ്യ ഇതെന്തോന്നത്, എന്ത് വൈറ്റ് വാഷ്, അയ്യയ്യേ തോന്നും. താൽക്കാലികമായിട്ട് നമുക്കൊരു സുഖം കിട്ടും, ചിലപ്പോൾ വോട്ട് കിട്ടാം, എന്തും കിട്ടാം. പക്ഷേ ഇതിന്റെ പരിണിത ഫലം ഉണ്ടല്ലോ, ഭയങ്കരമായിരിക്കും കേട്ടോ, ഞാൻ പറയുന്നില്ല വേണ്ട. അപ്പോഴത്തേക്ക് ആര്യം പറയാണ് കള്ളമാണോ സത്യമാണോന്നൊന്നും അറിയത്തില്ല, പക്ഷേ ഒരു ബോംബ് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ അനു അങ്ങനെ അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കും. അപ്പൊ അനു അക്ബറിന്റെ പുറകെ പോകുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നീ കളിച്ചത് ചീപ്പ് കളിയാണ്, നിന്റെ കൂട്ടുകാരികൾ രണ്ടും പറഞ്ഞത് നിന്റെ അടുത്ത് സംസാരിക്കേണ്ട, നിന്റെ അടുത്ത് സംസാരിക്കാത്തത് ഇതുകൊണ്ടായിരിക്കും. ഇവൾ എന്താണ് കരിക്കൽ നീക്കിയിട്ടാണ് അവർ രണ്ടുപേരും എന്നോട് സംസാരിക്കാറുന്നത്. ജെന്യുവനായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ജെന്യുവനായിട്ട് പൊക്കോളുക, പിന്നെ ഇമ്മാതിരി കുടുംബം നടക്കുന്ന PR കൊടുത്ത് ഡേർട്ടി ഗെയിം കളിക്കരുതെന്നും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ അനുവിൻ്റെ വായിന്ന് ഒരുപാട് തവണ അക്ബറിനെതിരെയും ഞാൻ കേട്ടിട്ടുണ്ട്, അക്ബറിനെ സംരക്ഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്, ഒരുപാട് തവണ ഞാൻ കേട്ടിട്ടുണ്ട്. പലതും കട്ട് ചെയ്ത് കളയണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് പറയാനാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നൂറെ ആദിലയും കൂടെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇരുന്ന് ആദിലയും നൂറയും കൂടെ പറയുന്നത് ഞാൻ ലൈവിൽ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് പുറത്തേക്ക് ഇട്ട് കൊടുക്കുന്നതാണോ എന്നൊന്നും അറിഞ്ഞാൽ, എന്തായാലും അക്ബർ ഇത് ഇട്ട് കൊടുത്തത് സത്യം തന്നെയാണ്. കാര്യം അക്ബർ അമ്മാതിരി ഒന്നും ചെയ്യാണ്ട്, ഒരു ഗെയിം പോലും കളിക്കാണ്ട് ഒരു ആദ്യത്തെ ഒരു മാസം പുള്ളിക്കാരൻ നെഗറ്റീവായി. കാര്യം ഞാൻ പുള്ളിക്കാരൻ വെറുതെ പാട്ട് പാടുക, ബുള്ളി ചെയ്യുക, അങ്ങനെ നെഗറ്റീവായി. ഞാൻ ഉൾപ്പെടെ അക്ബറിനെ എന്തുമാത്രം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? കാര്യം ആര്യനെ, അക്ബറിനെയൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ചീത്ത വിളിക്കുക, വെറുതെ എന്തിനാണ് പുള്ളിക്കാരുടെ PR എടുക്കണമെന്ന്. ഞാൻ അകത്തുള്ള PR-കൾ ഈ അക്ബറൊക്കെ ആയിരുന്നു. ഒരു ഗെയിമും അക്ബർ കളിച്ചിട്ടില്ല നല്ല രീതിയിൽ ഒന്നും. വെറുതെ കുറേ ബുള്ളി നടത്തിയിട്ടുണ്ട്, കുറേ കളിയാക്കി പാട്ട് പാടിയിട്ടുണ്ടല്ലാതെ അവിടെ ഞാനൊന്നും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അക്ബർ ഏകദേശം ഒന്ന് മാറി, കുറേയൊക്കെ അങ്ങ് മാറി. വൈൽഡ് കാർഡ്സ് ഒക്കെ വന്നപ്പോൾ ഏകദേശം മനസ്സിലായി, കളി മാറി, അങ്ങനെ മനസ്സിലായി. പിന്നെ പുള്ളിക്കാരൻ്റെ ഭാഗത്ത് നിന്ന് വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, നെഗറ്റീവായെന്ന് മനസ്സിലായി, വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ പിന്നെ അപ്പം തന്നെ ഈ അക്ബറിനൊരു കപ്പെന്ന് പറഞ്ഞ അജണ്ടയും ബാക്കിയുള്ളവരെ ചീത്ത വിളിക്കലും തെറി വിളിക്കലും ഒക്കെ നടക്കുന്നുണ്ട്. ഞാനിതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത് കേട്ടോ. ബാക്കിയുള്ളത് കണ്ടിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യം ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സീസണിലും ഒരു ബിഗ് ബോസിലും ഞാൻ ഇമ്മാതിരി PR ടീമുകളെ എക്സ്പോസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാര്യം ഇമ്മാതിരി വൃത്തികേടുകൾ വേറെ ഒന്നും നടന്നിട്ടുമില്ല. ഇമ്മാതിരി വൃത്തികേടുകൾ നമ്മുടെ ബിഗ് ബോസിലേ നടന്നിട്ടുള്ളൂ. ഇമ്മാതിരിയുള്ള വൃത്തികേടുകൾ നമ്മുടെ ബിഗ് ബോസിൽ മാത്രം. കാര്യം നമ്മുടെ ആൾക്കാർ കുറേയൊക്കെ ആൾക്കാർ ഇതിലങ്ങ് വീണു പോകും. കുറേ ആൾക്കാർ ഈ ഇമോഷണൽ സഹതാപം, വിഷമം, കരച്ചിൽ ഇതിലൊക്കെ വീണു പോകുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ അതിനെ അത്രയും രീതിയിൽ എടുക്കുമെങ്കിലും മറ്റുള്ളവരെ ഡീഗ്രേഡ് ഇത്രയും ചെയ്യൂല. എടുക്കും, അവരെ ഇഷ്ടപ്പെടും, അവരെ സ്വീകരിക്കും, പക്ഷെ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടില്ല. അത് അവരുടെ ഓഡിയൻസിനെ സമ്മതിച്ചു കൊടുത്ത്, പ്രത്യേകിച്ച് തമിഴ് ഓഡിയൻസ് നല്ല സ്നേഹമാണ്. അവിടെ കണ്ടസ്റ്റൻസ് സത്യം പറഞ്ഞാൽ ഒന്ന് പങ്കെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പൊന്നുപോലെ അവർ കൊണ്ടു നടക്കും. നമ്മുടെ തമിഴ് ഓഡിയൻസ് വളരെ ഇത് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ ഇമാതിരി നെഗറ്റീവ് വീഡിയോസും അയ്യോ ടോർച്ചറിങ്ങും അങ്ങനെയൊന്നും നടക്കലില്ല കേട്ടോ. വളരെ കുറവാണ്, ഞാൻ കണ്ടിട്ടില്ല. വളരെ കമൻറ്റ് സെക്ഷനിലും നെഗറ്റീവ് പറയും, ഗെയിമിന് നെഗറ്റീവ് പറയും, എന്ത് കളിക്കുന്നത്, മോശം കളിയാണ്, ഗെയിം കൊള്ളത്തില്ല, ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇമാതിരി പുറകെ നടന്ന് ലൈഫ് ലോങ് ജീവിതം മുഴുവൻ ഇതാക്കുന്ന രീതിയിൽ നമ്മുടെ ഇവിടത്തെ പോലെ അവിടെ ഇല്ല. സോ ഇനിയെങ്കിലും അടുത്ത സീസണിലെങ്കിലും ദയവ് ചെയ്ത് ഈ ആളെ കൊല്ലി PR-കളെ ദയവ് ചെയ്ത് ബിഗ് ബോസിലേക്ക് എടുക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.